DYFI Karthikappally block committee കൂത്തുപറമ്പ് രക്തസാക്ഷി അനുസ്മരണ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. മുതുകുളത്ത് നടന്ന ദിനാചരണം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ.മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
DYFI Karthikappally block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷി അനുസ്മരണ റാലിയും സമ്മേളനവും മുതുകുളത്ത് സംഘടിപ്പിച്ചു. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ.മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പ്രവർത്തിക്കുന്നതിന് മുമ്പ് തന്നെ യുവജന സമൂഹത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചവർ ഭാവിയിൽ കമ്മ്യൂണിസ്റ്റുകാരായി ചെങ്കൊടി ഏറ്റുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വിപ്ലവത്തിന്റെ നെടുന്തൂണായി മാറുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഓരോ ചരിത്രമുണ്ട് ഓരോ സമരത്തിനും. ആ VSനെ നിങ്ങൾ ആക്ഷേപിച്ചല്ലോ. അതിനുശേഷം സഖാവ് പിണറായി വിജയൻ, അദ്ദേഹം എന്ത് കുറ്റമാണ് ചെയ്തത്? എന്ത് തെറ്റാണ് ചെയ്തത്? അദ്ദേഹത്തെ ഇങ്ങനെ ആക്ഷേപിക്കുകയാണ്. പല്ല് പോലും തേക്കാതാണ് VD Satheesan പത്രസമ്മേളനം നടത്തുന്നത്. ആ പത്രസമ്മേളനം നടത്തുമ്പോഴെല്ലാം തന്നെ പിണറായി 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 എന്നൊക്കെ പറയുക. എന്ത് നേട്ടമുണ്ടാക്കാനാണ്? എന്താണ് VD Satheesan നിന്റെ കിണ്ടി മോട്ടിച്ചോ സഖാവ് പിണറായി വിജയൻ? എന്ത് കുറ്റമാണ് സഖാവ് പിണറായി വിജയൻ ചെയ്തത്? വില്ലൻ വില്ലാളി വീരൻ വീരമണികണ്ഠൻ എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഇന്നിപ്പോ രാജിവെക്കാൻ പോകുന്നെന്നാ പറയുന്നത്. നാലോ അഞ്ചോ ഗ്രൂപ്പ് അതിനകത്തുണ്ട്. ആ സുരേന്ദ്രൻ ദിവസം പത്രസമ്മേളനമാണ് പിണറായി പിണറായി എന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് പിണറായി ചെയ്തത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ഓട് പൊളിച്ചിളങ്ങി ഇറങ്ങി സെക്രട്ടേറിയറ്റിലിരുന്ന് മുഖ്യമന്ത്രിയായതാണോ? 91 സീറ്റാണ് നൽകിയത്, വലിയ ഭൂരിപക്ഷം. 5 വർഷക്കാലം മാന്യമായി ഭരിച്ചു, ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചു, വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്നു. ചരിത്രത്തിൽ ആദ്യമായി ഇടതുപക്ഷത്തെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്നു ഈ കേരളത്തിലെ ജനത. 91-ന്റെ സ്ഥാനത്ത് 99 അംഗങ്ങൾ ആയിരിക്കട്ടെ എന്ന് ജനം തീരുമാനിച്ചു. അതാണ് സഖാവ് പിണറായി വിജയൻ. ശബരിമല വിഷയമുണ്ടായപ്പോൾ RSSന്റെ നേതാവ് വത്സൻ തില്ലങ്കേരി ശബരിമലയുടെ ആ ദർശനത്തിന്റെ ഭാഗത്ത് കുട്ടിയും കുലുക്കി അവിടെ നിന്ന് നമ്മൾ കണ്ടതാണ്. ഒരു RSSകാരന് ഒരു പ്രശ്നമില്ല, ഒരു ഹിന്ദുവിന് ഒരു വികാരമില്ല. ഒരു ഘട്ടത്തിൽ ശബരിമല വിഷയം, പിന്നീട് തൃശൂർ പൂരം ആളി കത്തിക്കുവാൻ വേണ്ടി നോക്കി, അത് കിളച്ചു പിടിച്ചില്ല. ഇപ്പൊ പറയുന്നത് എന്താണോ? ഇപ്പൊ പുതിയ വിഷയം ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. ശബരിമലയും ബാബറും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ബാബർ പള്ളി മഹനീയം, പരിശുദ്ധം, ആചാരത്തിന്റെ അനുഷ്ഠാനത്തിന്റെ മകുടോദാഹരണം ബാബർ പള്ളി. ഞാൻ എത്രയോ തവണ അവിടെ പോയി. ഒരു പ്രത്യേക സന്ദർഭം, ഒരു പ്രത്യേക സാഹചര്യമാണ് ആ പള്ളി കാണുമ്പോൾ തന്നെ.
DYFI Karthikappally block president R Ranjith അധ്യക്ഷത വഹിച്ചു. Block secretary PA. Akhil, P Praveen, S R. Amal, AB Mathew, Arya Sinilal, K Sinunath, Rahul G Nath, G Murukesh എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.